ഇടവക അങ്കണത്തിൽ നോമ്പുതുറ ഒരുക്കി വിശുദ്ധ സെബസ്റ്റ്യനോസ് ദേവാലയം. മാനവ മൈത്രിയുടെ സന്ദേശം വിളിച്ചോതിയാണ് കൈത്തറി നാട്ടിലെ ഇഫ്താർ സംഗമം മാതൃകയായത്. മതസൗഹാർദ്ദത്തിന്റെ വിളംബരം കൂടിയാണ് ഈ റംസാൻ കാലത്തെ നോമ്പുതുറകൾ. ബാലരാമപുരം വിശുദ്ധ സെബാസ്റ്റ്യനോസ് ഫൊറോന ദേവാലയത്തിൽ നടന്ന ഇഫ്താർ സംഗമം എം വിൻസെന്റ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ഇടവക വികാരി ഫാദർ വിക്ടർ എവരിസ്റ്റസ് അധ്യക്ഷനായി. ബാലരാമപുരം വലിയ പള്ളി ചീഫ് ഇമാം അബ്ദുൽ ലത്തീഫ് കൗസരി റംസാൻ സന്ദേശം നൽകി. NSS Neyyattinkara taluk union chairman N Hariharan, SNDP Nemom union president Supriya Surendran, BJP ജില്ലാ president Mukkampalamoodu Biju, CPM Nemom area secretary Prathapachandran, KPCC member advocate Vincent D Paul, Balaramapuram Valiyapalli Jamaat president Shanavas Maulavi, secretary A S Mansoor, town Jamaat president M M Saleem, Aralumoodu Vazhimukku Jamaat പ്രസിഡന്റുമാരായ നാസർ, നസീർ, വിവിധ രാഷ്ട്രീയ നേതാക്കളായ ഫെഡറിക് ഷാജി, ഹുമയൂൺ കബീർ, മോഹനൻ നായർ തുടങ്ങിയവർ സംബന്ധിച്ചു. ഇടവക സെക്രട്ടറി ഷിബു സ്വാഗതവും സിസ്റ്റർ മിനി ജോസഫ് നന്ദിയും രേഖപ്പെടുത്തി.